എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് തമിഴ്നാട്ടിലെ മയിലാടുംതുറയിൽ നിന്ന് 20 കിലോമീറ്റർ ദൂരെ തിരുക്കടയൂർ എന്ന സ്ഥലത്തുള്ള അമൃതഘടേശ്വരർ അഭിരാമി ക്ഷേത്രമാണ്. ഇവിടെ ശിവൻ കലന്തകനായും ഭാര്യ പാർവതി അഭിരാമിയായും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. കൂടാതെ മഹാവിഷ്ണുവിനെ അമൃതനാരായണനായും പത്നി മഹാലക്ഷ്മിയെ അമൃതവല്ലിയായും പ്രതിഷ്ഠിച്ച തൃക്കോവിലും ഉണ്ട്. ഈ ക്ഷേത്രം ശിവൻ തന്റെ യുവഭക്തനായ മാർക്കണ്ഡേയനെ മരണത്തിൽ നിന്ന് രക്ഷിച്ചതിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടാണിരിക്കുന്നത്. 60 വയസ്സ് കഴിഞ്ഞ ഭാര്യാഭർത്താക്കന്മാർ ഇവിടെ പുനർവിവാഹം പോലുള്ള ഒരു ചടങ്ങ് നടത്തി ദീർഘായുസ് നേടുന്ന ഒരു അപൂർവ ചടങ്ങും ഈ ക്ഷേത്രത്തിൽ ഉണ്ട്. ഈ ചടങ്ങുകൾ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ക്ഷണിച്ച് വിപുലമായി നടത്തുന്നവരും ഉണ്ട്. അതിനായി ഇവിടെ വിവിധ മണ്ഡപങ്ങളും ഹാളുകളും ലഭ്യമാണ്. അപ്രകാരം ഒരു ഹാൾ അലങ്കരിച്ച് അവിടെ ചടങ്ങിന്റെ തീയതിയും വിശദവിവരങ്ങളും മറ്റും കാണിച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. 60 വയസ്സ്, 70, 80, 90, 100 വയസ്സ് പൂർത്തിയാകുമ്പോൾ ഇപ്രകാരമുള്ള ചടങ്ങുകൾ ഇവിടെ നടത്താറുണ്ട്. അനേകം ദമ്പതിമാരാണ് ഇപ്രകാരമുള്ള ചടങ്ങുകൾക്ക് ഇവിടെ എത്തിച്ചേരുന്നത്. ഇപ്രകാരമുള്ള ഒരു വിവാഹ ചടങ്ങിന് തയ്യാറായി വരുന്ന ഭാര്യാഭർത്താക്കന്മാർ ക്ഷേത്ര കവാടത്തിലുള്ള ആനയുടെ അനുഗ്രഹം തേടുന്ന ചടങ്ങാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ശിവലിംഗ പ്രതിഷ്ഠയെക്കുറിച്ചുള്ള ചരിത്രം ഇങ്ങനെയാണ്. ദേവാസുരന്മാർ ചേർന്ന് നടത്തിയ പാലാഴി മഥനത്തിൽ ലഭിച്ച അമൃത് ഭക്ഷിക്കുന്നതിനായി ദേവന്മാർ ഈ പ്രദേശത്താണ് എത്തിയതെന്നും അത് കഴിക്കുന്നതിന് മുൻപായി ഗണപതിയെ ആരാധിക്കുവാൻ അവർ മറന്നുപോവുകയും ചെയ്തു. ഗണേശൻ ദേവന്മാരുടെ മനഃപൂർവ്വമല്ലാത്ത നിസാരതയിൽ അസ്വസ്ഥനാകുകയും അമൃതപാത്രം എടുത്ത് തൃക്കടയൂരിൽ ഒളിപ്പിക്കുകയും ചെയ്തു എന്നാണ് കഥ. പിന്നീട് ഗണേശൻ ഒരു ശിവലിംഗം സൃഷ്ടിക്കുകയും അതിന്മേൽ അമൃത് ഒഴിച്ച ശേഷം അച്ഛനമ്മമാർക്ക് സമർപ്പിക്കുകയും ചെയ്തു. അതിനാലാണ് ഇവിടുത്തെ ശിവപ്രതിഷ്ഠയെ അമൃതഘാട്ട് ഈശ്വരർ എന്നറിയപ്പെടുന്നത്. വിഷ്ണുവിന്റെ ശക്തിയാൽ പാർവതി ഇവിടെ അഭിരാമിയായി അവതരിച്ചു എന്നും വിശ്വസിക്കുന്നു. മറ്റൊരു പ്രസിദ്ധമായ ഐതിഹ്യമനുസരിച്ച് തിരുക്കടയൂർ ക്ഷേത്രത്തിന് സമീപം ശിവഭക്തരായ മൃഗണ്ടു എന്ന മുനിയും ഭാര്യ മരുത്മതിയും താമസിച്ചിരുന്നു. വർഷങ്ങളോളം കുട്ടികളില്ലാതിരുന്ന ഇവർ രാവും പകലും ഒരു കുഞ്ഞിനു വേണ്ടി തപസ്സനുഷ്ഠിച്ചു.
ശിവൻ പ്രത്യക്ഷപ്പെട്ട് അവരോട് ഒന്നുകിൽ 16 വർഷം മാത്രം ആയുസ്സുള്ള പ്രതിഭാധനനായൊരു പുത്രനും അല്ലെങ്കിൽ ദീർഘായുസ്സുള്ള മന്ദബുദ്ധിയായ ഒരു മകൻ, ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചു. അവർ ആദ്യത്തേത് സ്വീകരിച്ചു. അങ്ങനെ ഉണ്ടായ കുട്ടിയാണ് മാർക്കണ്ഡേയൻ. പിതാവിന്റെ ഉപദേശപ്രകാരം മാർക്കണ്ഡേയൻ തിരുക്കടയൂരിലെ ശിവലിംഗത്തെ ആരാധിച്ചു. ഗംഗയിൽ നിന്ന് ഭൂഗർഭ വഴിയിൽ ക്ഷേത്രത്തിലേക്ക് വെള്ളം കൊണ്ടുവന്ന് അഭിഷേകവും നടത്തിക്കൊണ്ടിരുന്നു. 16 വയസ്സായി മരിക്കാൻ വിധിക്കപ്പെട്ട ദിവസം യമൻ കയറുമായി വന്നപ്പോൾ മാർക്കണ്ഡേയൻ ശിവലിംഗത്തെ ആശ്ലേഷിച്ച് കിടന്നു. യമൻ കയറിൽ കുരുക്കുണ്ടാക്കി എറിഞ്ഞ് മാർക്കണ്ഡേയനെയും ശിവലിംഗത്തെയും ബന്ധിച്ചു. ക്രൂദ്ധനായ ശിവൻ യമനെ തന്റെ കാൽക്കീഴിൽ നിഷ്ക്രിയനാക്കി. തുടർന്ന് മാർക്കണ്ഡേയന് ദീർഘായുസ് നൽകി അനുഗ്രഹിച്ചു. യമൻ നിഷ്ക്രിയനായതോടുകൂടി ഭൂമിയിൽ മരണങ്ങൾ ഇല്ലാതായി. പിന്നീട് ഭൂമിദേവിയുടെ അഭ്യർത്ഥന പ്രകാരം ശിവൻ യമനെ വിട്ടയച്ചു. മാർക്കണ്ഡേയന് ലഭിച്ച ദീർഘായുസിനെ അടിസ്ഥാനമാക്കിയാണ് ഇവിടെ ദമ്പതിമാരുടെ ദീർഘായുസിനുള്ള ഈ ചടങ്ങുകൾ നടത്തുന്നത്. ചടങ്ങിനെത്തുന്ന ദമ്പതിമാർ ഗോമാതാവിനെ പൂജിക്കുന്ന ചടങ്ങാണ് ഈ കാണുന്നത്. 11 ഏക്കർ വിസ്തൃതിയുള്ളതാണ് ഈ ക്ഷേത്രം. 5 നടുമുറ്റങ്ങളും നിരവധി ക്ഷേത്രഗോപുരങ്ങളും മണ്ഡപങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ക്ഷേത്ര സമുച്ചയം. രാജരാജ ചോളൻ ഒന്നാമന്റെ കാലത്താണ് ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്ന് കരുതുന്നു. ശിവലിംഗത്തോടൊപ്പം മാർക്കണ്ഡേയന് ചുറ്റും എറിഞ്ഞ കയറിന്റെ അടയാളം ഇപ്പോഴും അഭിഷേക സമയങ്ങളിൽ ഇവിടുത്തെ ശിവലിംഗത്തിൽ ദൃശ്യമാകും എന്ന് പറയുന്നുണ്ട്. മാർക്കണ്ഡേയൻ ഗംഗാജലത്തെ കൊണ്ടുവന്ന ഗുഹാതുരങ്കത്തിൽ നിന്ന് തന്നെയാണ് ഇപ്പോഴും അഭിഷേക ജലം ഇവിടെ എടുക്കുന്നത്. പ്രധാന ശ്രീകോവിലിന് പുറത്തുള്ള വലിയ ഹാളിൽ അനേകം ദീർഘായുസ് ചടങ്ങുകൾ നടക്കുന്നത് കാണാം. പൂജയും ഹോമവും എല്ലാം ഓരോ ദമ്പതികൾക്കും പ്രത്യേകം പ്രത്യേകമായി ഇവിടെ നടക്കുന്നുണ്ട്. 100 വയസ്സ് തികയുന്നവർക്കുള്ള പൂർണ്ണാഭിഷേകം, 90 വയസ്സ് തികയുന്നവർക്കുള്ള കനകാഭിഷേകം, 80 വയസ്സ് തികയുന്നവർക്കുള്ള ശതാഭിഷേകം, 70 വയസ്സ് തികയുന്നവർക്ക് ഭീമരഥശാന്തി, 60 വയസ്സ് തികയുന്നവർക്കുള്ള മണിവിഴ എന്നിവ ആയുർഹോമത്തോടു കൂടിയാണ് ഇവിടെ നടത്തുന്നത്.
ഇത്തരം സന്ദർഭങ്ങളിൽ നവഗ്രഹ സാന്നിധ്യം വിളിച്ചോതുന്ന 16 കലശങ്ങളും 9 ഇനം ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും വയ്ക്കുന്നു. ചടങ്ങുകൾക്ക് ശേഷം കലശപാത്രങ്ങളിലെ വെള്ളം വ്യക്തിയുടെയും ഭാര്യയുടെയും മേൽ പ്രസാദമായി ഒഴിക്കുന്നു. ഇതിനാൽ പാപങ്ങളെല്ലാം കഴുകിക്കളയപ്പെടുന്നു എന്നാണ് വിശ്വാസം. ഈ ചടങ്ങുകൾക്ക് ദിവസം, തീയതി, ശുഭസമയം എന്നിവ നോക്കാറില്ല. ചടങ്ങുകളെല്ലാം കണ്ട് തിരിച്ചു പോരുമ്പോൾ അജിതയ്ക്കും ഗംഗയ്ക്കും ആനയുടെ അനുഗ്രഹം വാങ്ങണമെന്നൊരാഗ്രഹം. ദക്ഷിണ നൽകിയപ്പോൾ അതും സാധിച്ചു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.